ഇനി നമ്മൾ ഇതിന്റെ രൂപം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ക്യൂട്ടാണ് കേട്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു അതിഥിയാണ്. 1 2 3 start. Hi guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗേസ്. അപ്പം ഞാനിപ്പം മൂത്തുമ്മരെ വീട്ടിൽ നിൽക്കുവാണ്. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ചെറുതായിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. പിന്നെ ഇതാണ്ട് ഇവിടെ ഒരു സാധനം നിൽപ്പുണ്ട്. ഇതിന്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഉമ്മ ഇങ്ങ് വന്നേ അമ്മ. കേസ് ഉമ്മ പറയുന്നത് ഇത് പീനട്ടാണെന്നാണ് പറയുന്നത്. ഇതിന്റെ ശരിക്കുള്ള പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. ഉമ്മ ഇത് തിന്ന് കാണിക്കും. ഇതെന്തിനാണ് ഉമ്മ? പീനട്ടാ?
പീനട്ട്.
പീനട്ട് തിന്ന് കാണിര്.
കഴിവണം.
ടേസ്റ്റ് ഉണ്ടോ? എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടോ?
തിന്നോക്കുന്നേ.
അതെങ്ങനെ മതിയാ? ഇതിനെന്ത് ടേസ്റ്റ്? ഇത് തിന്നെ തുപ്പിക്കളെ.
ഇതൊക്കെ നല്ലതാണ്.
ഇതിനകത്തൊരു കുരുവൊക്കെ ഉണ്ട് കേട്ടോ. ഇത് സാധനം കൊള്ളാം. ഇത് തിന്നുമെന്നാണ് പറയുന്നത്, എനിക്കറിയാൻ വയ്യ. പിന്നെ ഉമ്മയും വിളിച്ചോണ്ട് വന്നു. ഉമ്മ എന്തൊരു പരിപാടി? കാർ എന്തൊരു വരുമോ?
കാറ് വേണ്ട, ഇങ്ങനെയൊക്കെ ആയി.
ഇങ്ങനെയൊക്കെ ആയല്ലേ? ഈ സർപ്രൈസ് ആണ്, നിങ്ങളെ കാണിക്കൂല. വണ്ടി ഫുള്ള് പണി ഇറങ്ങിയിട്ട് നിങ്ങളെ കാണിക്കും അല്ലേ അമ്മ? കേസ് ഇതാണ് മൂത്തുമ്മരുടെ കേട്ടോ. ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. ആ ഉമ്മ മാത്രം തിന്നാ പോരാ, വാപ്പായും തിന്നണമെന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ ഇതാ വാപ്പാക്ക് കൊടുക്കുകയാണ്.
ഇത്
അല്ല, ചെറുത്.
ആ
നല്ലതാണ്, നല്ല രസമാണ്. കപ്പലിന് ഇണങ്ങിയിരിക്കും.
അല്ല, അതിന് അരിയില്ല.
ഏ
ഇത് കാര്യമൊന്നുമില്ല.
ആണോ പിന്നെ
ഏ ഉമ്മ പച്ച പറഞ്ഞു തിന്നിരിക്കല്ലേ.
അതുകൊണ്ടാ പച്ചക്ക്.
ചെറുതാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. എവിടെ
ആ മണ്ടയിലേക്ക് വേണ്ട.
ഇതാ?
ആ വൈകിട്ടങ്ങ് ചാടും. ചെറുക്ക അതിന്റെ അപ്പുറത്തേക്ക് ചേർക്കാം.
എങ്ങനെയാ വാപ്പ തിന്നത്? നിങ്ങൾ പറ്റിച്ച് എന്നെ. ഇത് തിന്നാ. മൂത്തുമ്മയുടെ കൃഷിയിലോട്ടാണ് കിടക്കുന്നത്.
വേണ്ട,
ഇതൊക്കെ എന്തൊരു സാധനമാ?
ഇതൊക്കെ മൂത്തുമ്മ നട്ട്
ഇതെന്തൊരു ഇത് മറ്റൊരു സാധനമല്ലേ? ഇത് മറ്റേ ഡാൻസ് കളിക്കുന്ന ഒരു ഇത്. അത് ദേ പിന്നെ ഇവിടെ കുറേ മൂത്തുമ്മക്ക് ഇത് തന്നെ കേട്ടോ ഹോബി. ഓരോരുത്തർക്കും ഓരോ ഹോബിയാണ്. ഇതിനകത്ത് മീനുണ്ടോ? ഇത് പായലല്ലേ? പായല് അതാ. ഇതൊക്കെ ഇത് ആമ്പലല്ലേ?
ആമ്പല് ഇരുന്നിക്കണ.
ഇത് ആമ്പല് ഏതാ? ഫുള്ള് സാധനങ്ങളാ.
മൂത്തുമ്മ ഇവിടെ ഇല്ല പക്ഷെ.
അങ്ങോട്ടെന്തരും അങ്ങോട്ടൊക്കെ ഉണ്ടോ?
മൂത്തുമ്മ ഇല്ല ഇവിടെ.
മൂത്തമ്മ ഇവിടെ ഇല്ലാതായി ഇപ്പൊ. ഈ കറ്റാർ വാഴ, കറ്റാർ വാഴ കുറച്ച് എടുത്തോണ്ട് പോയി തലേ തേച്ചാലാ
മൂത്തുമ്മ ഈ കറ്റർവാഴ എല്ലാം കൊടുക്കും.
കൊടുക്കോ? ആ
എത്ര രൂപയാണ് ഒരു മൂട്?
അത് ശരി.
വേണ്ട വേണ്ട, പഴുത്ത ഓറഞ്ച് താണ്ടിരിക്കുന്നുണ്ട.
ഇതെന്തുവാ? ഓറഞ്ചാ? ഇത് നാരങ്ങയാണോ? ഓറഞ്ചാണോ?
ഓറഞ്ച് നാരങ്ങ താണ്ട ഓറഞ്ച്, കൊച്ചിന് ഓറഞ്ച്. ഇതേ ഇതാരെങ്കിലും വരുമ്പോൾ മൂത്തുമ്മ നാരങ്ങ കാണൂല.
ഓറഞ്ച്.
മൂത്തുമ്മ പെട്ടെന്ന് ഇതിൽ വന്ന് അഞ്ചാറെണ്ണം പറിച്ച് മിക്സി കൊണ്ടിട്ട് അടിച്ച് നല്ല അടിപൊളിയാണ്. നമ്മൾ വീട്ടിൽ കൊണ്ട് അടിക്കാം. പഴുത്ത അതേ പറയും.
ഓറഞ്ച് കൊള്ളാല്ലേ?
കവറ്.
പുളിഞ്ചിക്കൊക്കെ നിൽക്കുന്ന നോക്കിയേ. ആ നമുക്കൊരു പുളിഞ്ചിക്ക് കുറച്ച് കഴിഞ്ഞാ.
നല്ല പുളിയുമാ. ഗീസ്, ഇവിടത്തേക്ക് ഒരു കഥ ഉണ്ട്. അതായത് നമ്മൾ ഒരു തവണ മഴ ഇടിയൊക്കെ പെയ്ത സമയത്തല്ലേ ഗീസ്, ഇത് കണ്ട തൊട്ട് മൂട്ടിലാണ് ഈ വീട് ഗീസ്. അപ്പൊ നമ്മളെല്ലാരും കൂടെ ഇതിനകത്ത് കയറി ഇരുന്നപ്പോഴത്തേക്ക്, ആ ഇവിടെ ഇരുന്നാ?
ഇവിടെ
അല്ല ഇവിടെ അല്ലേ ഇരുന്നാ?
അല്ലല്ല, ഇതിപ്പോ ഉണ്ടാക്കിയതാണ്.
ആ ഗീസ്, നമ്മൾ പണ്ട് ഇവിടെ കയറി ഇരുന്നപ്പോഴത്തേക്ക് ഇടി കിട്ടി, ഇടി കിട്ടി അല്ലേ ആർക്കൊക്കെ?
ഇവിടെ പലഹാരം മേടിക്കാൻ എല്ലാവർക്കും.
എല്ലാവർക്കും ഇടി കിട്ടി. അയ്യോ, നമ്മൾ പേടിച്ച് വിറച്ച് ഇവിടുന്ന് ഇറങ്ങി ഓടാനും വയ്യ. അങ്ങനെ ഇവിടുന്ന് വിളിയായിരുന്നു എല്ലാവരും കൂടെ.
കിടന്ന് വിളിയായിരുന്നല്ലേ
ഞാൻ ഉണ്ട്, ഉമ്മ ഉണ്ടായിരുന്നു, ഹർഷം ഉണ്ടായിരുന്നു, മൂത്തുമ്മ, നമ്മൾ നാല് പേര്.
മൂത്തുമ്പോ.
ഗേസ്, അപ്പൊ നമ്മൾ ഇന്ന് ഒരു കുഞ്ഞൻ അതിഥിയെ കാണിക്കുകയാണ്. നമ്മുടെ വീട്ടിലോട്ട് പുതിയതായിട്ട് ഒരു അതിഥി വന്നിട്ടുണ്ട്. എനിക്ക് ഇത് രണ്ടാമത് എടുക്കുന്ന വീഡിയോ ആണ്. ആദ്യം ഇതെല്ലാം ഞാൻ കുറേ നേരം പറഞ്ഞ് വാദോരാതെ പറഞ്ഞ് ക്യാമറമാൻ എൻ്റെ ഉമ്മ ആയതുകൊണ്ട് ഞാൻ പോയി നോക്കിയപ്പോൾ ഒന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് രണ്ടാമത് പറയുകയാണ് കേസ്. അപ്പൊ നമ്മുടെ പൾസർ 180 ഉണ്ടായിരുന്നു. അപ്പൊ ആ ബൈക്ക് കൊടുത്തിട്ട് നമ്മളിപ്പം അനിയ ഒരു ചെറിയ ബൈക്ക് എടുത്തിട്ടുണ്ട്. ചെറുതല്ല, അത്യാവശ്യം ഭീകരനായിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പൊ നമുക്ക് അത് പരിചയപ്പെടാം. നമ്മുടെ പുതിയ അതിഥി. വാ കേസ്. അപ്പൊ നമുക്ക് ഇതിനെ ഏതായാലും മാസ്ക് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതിന്റെ രൂപം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ക്യൂട്ടാണ് കേട്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു അതിഥിയാണ്. 1 2 3 സ്റ്റാർട്ട്. കേസ്. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ അതിഥി. ഇത് ഏതാ വർഷേ?
2008.
2008 മോഡൽ സ്പ്ലെൻഡർ പ്ലസ് തന്നെയല്ലോ, സ്പ്ലെൻഡർ പ്ലസ് ആണ്.
ആ പ്ലസ്.
അപ്പൊ ഇനി മുതൽ ഇതിവിടെ കാണും. ഇനിയിപ്പോ നമ്മുടെ ഈ ഡ്യൂക്കും അതുപോലെ തന്നെ ഈ വണ്ടിയായിരിക്കാം വീട്ടിൽ കാണുന്ന ബൈക്കുകൾ, പിന്നെ ഒരു ആട്ടോ, ഒരു കാർ. നമുക്കൊരു ഗ്യാരേജ് അല്ലേ ഹർഷേ? നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞൊരു ഗ്യാരേജാണ്.
ഗ്യാരേജ് തുടങ്ങണം.
ഞാനും ആദ്യമായിട്ട് എടുക്കുന്ന വണ്ടി പൾസറാണ്. അല്ല പൾസറല്ല, സ്പ്ലെൻഡറാണ് എൻ്റെ ആദ്യത്തെ വണ്ടി. ഏകദേശം എനിക്ക് 17 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ബൈക്ക് എടുക്കുന്നത്. ഇതുപോലത്തെ ഒരു വണ്ടിയായിരുന്നു, പക്ഷേ 2002 വണ്ടിയായിരുന്നു ആ വണ്ടി. അപ്പോൾ ഇതിനെപ്പറ്റി ഹർഷിന് എന്താണ് പറയാനുള്ളത്? എന്തുകൊണ്ടാണ് ഈ സ്പ്ലെൻഡർ സെലക്ട് ചെയ്തത്? സ്പ്ലെൻഡർ ഫാൻസ് ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് ഈ സ്പ്ലെൻഡർ സെലക്ട് ചെയ്തത്?
ഡ്യൂക്ക് എടുക്കുന്നതിന് മുമ്പുള്ള ആഗ്രഹമായിരുന്നു സ്പ്ലെൻഡർ എടുക്കണമെന്ന്.
ആ
അത് എടുക്കാൻ പറ്റായിരുന്നോണ്ട് ഇപ്പോഴേ എടുത്തത്. പൈസ ഉണ്ടോ?
എടുത്ത്. അതെ ഗെയ്സ്, നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പറ്റുന്നതൊക്കെ നമ്മളങ്ങ് സാധിച്ചങ്ങ് പോകണം അല്ലേ ഹർഷേ? പറ്റുന്നതൊക്കെ നമ്മൾ സാധിച്ചങ്ങ് പോകണം. അപ്പം അതുപോലൊരു ആഗ്രഹമായിരുന്നു ഇത്. ഇനിയിപ്പം ഇതിലായിരിക്കും നമ്മുടെ കളികളൊക്കെ. ഗേസ്, ഇതിന് മൈലേജ് ടെസ്റ്റ് നോക്കണം. എത്രയാണ് പറഞ്ഞ ഇതിൽ?
ഓണർ 70 ഉണ്ടെന്നോ നമുക്ക് നോക്കണം. 70 ഉണ്ടാ
ഓണർ 70 ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് സാധാരണ സ്പ്ലെൻഡറിന് 50, 60, 70, 80 കിട്ടുന്ന സ്പ്ലെൻഡറുകളുണ്ട്. നമ്മുടെ വണ്ടിക്ക് എത്ര കിട്ടുമോ നമുക്കൊന്ന് നോക്കണം കേസ്. അപ്പോൾ എന്തായാലും കേസ് അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയ അതിഥിക്ക് ഒരു പേരൊക്കെ ഇടണം. പക്ഷെ പേര് വല്ലതും നോക്കി വെച്ചിട്ടുണ്ടോ?
നോക്കി വെച്ചില്ല. കമന്റ് നമുക്ക് നല്ല നോക്കി എടുക്കാം.
നല്ല കേസ്, നല്ല കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള നമ്മുടെ അതിഥിക്ക് അല്ലെങ്കിൽ നമ്മുടെ പുതിയ അംഗത്തിന് ഒരു ചെറിയൊരു പേരൊക്കെ ഇടണം. അപ്പോൾ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഗേസ്, ഉമ്മ പുതിയ ബൈക്ക് എടുത്ത് ഉമ്മയുടെ കാലെത്തണില്ല. ഉമ്മ എങ്ങനെ കേറി? എങ്ങനെ ഇതില് കേറി?
അവിടെ കയറി.
എവിടെ ചവിട്ടി കേറി? സ്റ്റൂളിൽ ചവിട്ടി കേറി.
കാലെത്തണില്ല. ഓടിച്ചോട്ട് പോ. ഗുർ. കേസ് അപ്പൊ നമ്മളിവിടെ എത്തിയപ്പോ ഇതാ ഇവിടെ എല്ലാരും കൂടെ അലമാര പൊക്കുവാണ്. ശിബു അണ്ണ, നിങ്ങൾ രണ്ടും കൂടെ ഒന്ന് ഫ്രണ്ടിലോട്ട് വന്നേ. ചേച്ചി ഇങ്ങ് ഫ്രണ്ടിലോട്ട് വന്നേ.
പണി നമുക്ക് പണി നമുക്ക് പണി ടീമാ.
ഇങ്ങോട്ടാ. രണ്ടുപേരും കൈ നീട്ട്. അല്ല, കൈ നീട്ട്. ഈ സാധനം ഓർമ്മ ഉണ്ടോ?
അയ്യോ, നമ്മളെ ക്ലബിന്റെ അല്ലേ?
അത് ഓർമ്മ ഉണ്ടോ? നമ്മുടെ മനുഷ്യ
11 വർഷം.
11 വർഷം മുമ്പത്തെ സാധനമാണ്.
വർഷം ഇതിലുണ്ട്. 2014.
2014, 10 വർഷമായി.
12 2014, 10 വർഷമായി.
ഗീസ്, നാട്ടിലെങ്ങും നല്ല മഴയാണ്. നിങ്ങൾ അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? നിങ്ങൾ താഴോട്ട് കമന്റ് ചെയ്യുക. ഗീസ്, ഒരു കാര്യം വിട്ടുപോയി. കഴിഞ്ഞ ദിവസം നമുക്ക് ഈ ഒരു നാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. നാരങ്ങയല്ല, ഇതെന്തിരുമാ ഓറഞ്ച് അല്ലേ?
ഓറഞ്ച്.
ഓറഞ്ച്. അപ്പൊ നമുക്ക് ഈ ഒരു ഓറഞ്ച് അൺബോക്സ് ചെയ്ത് നോക്കാം. അതായത് തൊലി കളഞ്ഞ് നമുക്ക് ഇത് എങ്ങനെയാണ്, ഇതിന് പുളിപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. എന്നാ ഇതാ കുരുവൊക്കെ ഇതിന്ന് വരുന്ന സാധനം. ഇത് വലുത്.
കുരു വലുതല്ലേ?
ആ, അപ്പൊ ഇതാണ് സാധനം. നമുക്ക് പകുതി ഉമ്മാക്കും കൊടുത്ത് പകുതി ഞാനും തിന്നാം.
എടാ, ഇത് നാരങ്ങ പുഴിയണ്ടേണെന്ന് ഞാൻ പറഞ്ഞ.
ഇത് നോക്കിയേ,
പറ്റുമെന്തോ.
ചവച്ചരച്ച് തിന്നണോ?
നാരങ്ങ പുഴിയണേണ്.
അപ്പൊ എന്തായാലും കേസ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഉമ്മ റെക്കോർഡിങ് ആണല്ലേ? ആ കേസ് അപ്പൊ എന്തായാലും മറ്റൊരു കിടക്കാച്ചി വ്ളോഗായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ കേസ്, ടാറ്റാ.